Peace Radio. Tune to reality.
ജുമുഅ നമസ്കാരത്തിന്റെ ബാങ്കിന്റെ സമയം പല പള്ളികളിലും പല സമയത്താണ് കണ്ടുവരുന്നത്. എന്താണ് ഈ വ്യത്യാസത്തിന് കാരണം എന്നാണ് ചോദ്യകർത്താവിന്റെ സംശയം.
ജുമുഅ നമസ്കാരം നിർവഹിക്കപ്പെടാറുള്ളത് ലൊഹ്ർ നമസ്കാരത്തിൻ്റെ സമയത്താണ്. ലൊഹറിൻ്റെ സമയം ആരംഭിക്കുന്നത് സൂര്യൻ മധ്യത്തിൽ നിന്നും തെറ്റിയത് മുതലാണ്. അതിൻ്റെ സമയം അവസാനിക്കുന്നത് ഒരു വസ്തുവിൻ്റെ നിഴൽ അതിനോളമാകുന്നതുവരെ ഉള്ള സമയത്താണ് ലൊഹറിൻ്റെ സമയം അവസാനിക്കുന്നത് സാധാരണഗതിയിൽ. അതുകൊണ്ട് തന്നെ അതിനിടയിൽ ഏത് സമയത്ത് വേണമെങ്കിലും ലൊഹർ നമസ്കരിക്കാം. അവ്വല് വക്ത് അഥവാ അതിൻ്റെ ആദ്യ സമയമെന്ന് പറയുന്നത് സൂര്യൻ ഉച്ചയിൽ നിന്നും തെറ്റിയ സമയം മുതൽക്കാണ്. അതോടൊപ്പം തന്നെ ലൊഹറിൻ്റെ സമയം അവസാനിക്കുന്നതും അസറിൻ്റെ സമയം തുടങ്ങുന്നതും ഒരു വസ്തുവിൻ്റെ നിഴൽ ആ വസ്തുവിൻ്റെ അതേ വലിപ്പം വരുന്ന സമയം മുതലാണ്. ഇതിനിടയിലുള്ള ഒരു സമയം, ആ സമയത്തിനിടയിൽ എപ്പോഴും വേണ വേണമെങ്കിലും നമസ്കാരം നിർവഹിക്കാവുന്നതാണ്. ചില സ്ഥലങ്ങളിൽ ബാങ്ക് വിളിച്ച് കഴിഞ്ഞതിന് ബാങ്ക് വിളിക്കേണ്ട സമയമായി കഴിഞ്ഞാലും ജുമുഅയുടെ ബാങ്ക് പിന്തിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അനുവദിക്കപ്പെട്ട കാര്യമാണ്. കാരണം തൊട്ടടുത്ത് ക്യാമ്പസുകളോ മറ്റു ഓഫീസുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഓഫീസുകളെയും ക്യാമ്പസുകളെയും എല്ലാം പരിഗണിച്ചുകൊണ്ട് ബാങ്കിനെ ഒരല്പം പിന്തിപ്പിക്കാറുണ്ട്. ഒരു സ്ഥിരമായ സമയം അതിന് വെക്കാറുണ്ടാകും. ഉദാഹരണത്തിന് പന്ത്രണ്ടര എന്ന് പറയുന്ന സമയത്ത് ബാങ്ക് സ്ഥിരമായി വിളിക്കുന്ന സ്ഥലങ്ങൾ, പന്ത്രണ്ടര കഴിഞ്ഞതിന് ശേഷമാണ് സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുന്നത് എങ്കിൽ അതായിരിക്കും പിന്നീട് അവിടെ നമസ്കാരത്തിൻ്റെ സമയം, അല്ലെങ്കിൽ ബാങ്ക് വിളിക്കുന്ന സമയം. അതേസമയം സമയമാകുന്നതിന് മുമ്പ് ബാങ്ക് വിളിക്കാൻ പാടുള്ളതുമല്ല. ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഓഫീസുകൾ, മറ്റു ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഒരേ ടൗണിൽ തന്നെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പള്ളികളിലുണ്ടാ പള്ളികളുണ്ടാകുമ്പോൾ ജോലിക്കാർക്ക് എത്തിപ്പെടാനും എല്ലാ ആളുകൾക്കും ഒരുമിച്ച് നമസ്കരിക്കാനുമായിട്ടെല്ലാം വ്യത്യസ്ത സമയങ്ങളിൽ ഒരേ ട ഒരേ പട്ടണങ്ങളിൽ തന്നെ ഒരേ ടൗണിൽ തന്നെ വ്യത്യസ്ത സമയങ്ങളിൽ ബാങ്ക് വിളിക്കുന്നതെല്ലാം കാണാം. ഇതൊക്കെ അനുവദിക്കപ്പെട്ട കാര്യങ്ങളുടെ കൂട്ടത്തിലാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാനുള്ളത്. ഈ പറഞ്ഞ രണ്ട് സമയം അഥവാ സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റി ഒരു വസ്തുവിൻ്റെ നിഴൽ അതിനോളമാകുന്നതിനിടക്ക് ഏത് സമയത്തും നമുക്ക് ളുഹ്ർ നമസ്കരിക്കാം എന്നതുപോലെ തന്നെ ആ നാട്ടിലെ സൗകര്യങ്ങളും മറ്റും പരിഗണിച്ച് അവർക്ക് ജുമുഅ നിർവഹിക്കാവുന്നതാണ്. ഏതായിരുന്നാലും അവ്വലുൽ വക്തിലാണ് ഇത്തരത്തിലുള്ള നമസ്കാരങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. പക്ഷേ സാഹചര്യങ്ങൾ ഇങ്ങനെ വരുന്ന സമയത്ത് ആളുകൾക്ക് ജുമുഅയിൽ പങ്കെടുക്കുവാനും അതുപോലെ തന്നെ ആളുകൾക്ക് കുറച്ചുകൂടെ ഖുത്ബയും മറ്റുമെല്ലാം പരിപൂർണമായി കേൾക്കുവാനുമുള്ള സൗകര്യത്തിന് ഒരല്പം സമയം പിന്തിപ്പിക്കുന്നത് വിരോധമുള്ള കാര്യമല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.